കരമുട്ടത്ത് രണ്ട് മാവേലി.
നബിദിന ഘോഷയാത്രയിൽ മാവേലി. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ഈ വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്, വേദനിച്ചതാണ്. ആ വേദന കൊണ്ട് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഞാനും ഒരു വീഡിയോ ഇറക്കിയിരുന്നു. പിന്നീട് ഞാനത് നീക്കം ചെയ്തു. നീക്കം ചെയ്യാനുള്ളതിന്റെ കാരണം, ഈ വീഡിയോ കണ്ടിട്ട് പല ആളുകളും എന്നെ വിളിച്ചു. വിളിച്ചവരുടെ കൂട്ടത്തിൽ ഈ സംഭവം നടക്കുന്ന മഹല്ലിലെ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളുമുണ്ട്. അവരെല്ലാവരും എന്നോട് പറഞ്ഞത്, ഞങ്ങൾ മാവേലിയെ ആ ഘോഷയാത്രയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടുവന്നതല്ല, ഞങ്ങൾ ക്ഷണിച്ചിട്ടുമല്ല മാവേലിയായി വേഷമിട്ട അദ്ദേഹം അതിൽ പങ്കെടുത്തതും. മറിച്ച് ഞങ്ങളുടെ നബിദിന ഘോഷയാത്ര പോകുമ്പോൾ അന്ന് ഓണത്തിന്റെ ദിവസമായതുകൊണ്ട് ഓണം ആഘോഷിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളും മാവേലിയായി വേഷമിട്ട ആളുകളും അവിടെയുണ്ടായിരുന്നു. അതിൽ മാവേലിയായി വേഷമിട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരല്പദൂരം എനിക്ക് നിങ്ങളുടെ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കണം, നിങ്ങൾ അനുവദിക്കണമെന്ന്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നതാണ്. ഞങ്ങൾ ചെയ്തത് ശരിയാണെന്ന് ഒരിക്കലും പറയുന്നില്ല, പക്ഷേ അതിന്റെ വസ്തുത ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് എല്ലാ ആളുകളും വാട്സപ്പിൽ മെസ്സേജ് വന്നു, ഫോൺ കോൾ വന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ആ മഹല്ല് കമ്മിറ്റിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചതുകൊണ്ട് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തു. എന്നാൽ ഞാൻ അതിൽ പറഞ്ഞ ആശയങ്ങൾ അതിപ്പോഴും ഞാൻ തുറന്നു പറയുകയാണ്. കുറച്ചുകൂടി ജാഗ്രത കാണിക്കണമായിരുന്നു. കാരണം ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ എന്തായാലും പ്രചരിക്കും. പ്രചരിച്ചു കഴിഞ്ഞാൽ പല നിലക്കും തെറ്റിദ്ധരിക്കപ്പെടും. പ്രത്യേകിച്ച് വിശ്വാസികളായ ആളുകളിൽ പോലും മതപരമായ തെറ്റിദ്ധാരണയുണ്ടാകും. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ ഓണം ആഘോഷിക്കുന്ന സമയമാണ്. അങ്ങനെ ഓണം ആഘോഷിക്കുന്നതിൽ മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും മുൻപന്തിയിൽ തന്നെയുണ്ട്. അവരുടെ തുള്ളലും ചാട്ടവും ഡാൻസുമൊക്കെ ഏതു കോലത്തിലാ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒന്ന് കണ്ടു നോക്ക്.
ഏത് മൂഡ് എന്നൊക്കെ ചോദിച്ച് ആർത്തട്ടഹസിക്കുകയാണ്, തുള്ളിച്ചാടുകയാണ്. അതിലധികവും തട്ടം മുണ്ടിട്ട താത്താ മക്കളാണ്, ഉമ്മച്ചിക്കുട്ടികളാണ്. ഇങ്ങനെയുള്ള കുട്ടികളോട് ഇത്തരത്തിലുള്ള തുള്ളലും ചാട്ടവും ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കലും ഒന്നും മുസ്ലിമിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കില്ലേ, ഒരു മഹല്ലിന്റെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്രയിൽ, അതും നബിദിന ഘോഷയാത്രയിൽ മാവേലിയായി ഒരാളെ മുമ്പിൽ നിർത്തിയെന്ന് തെറ്റിദ്ധരിച്ചു പോകില്ലേ നമ്മുടെ ഈ സമൂഹം? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതര മതവിശ്വാസികളുടെ ആഘോഷങ്ങളെ അവഹേളിക്കാനോ കുറ്റപ്പെടുത്താനോ ഒരിക്കലും അവകാശമില്ല. ഇസ്ലാമികവുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിനും യോജിച്ചതല്ല. എന്നാലോ ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അതും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യോജിച്ചതല്ല. ഇന്ന് ക്യാമ്പസുകളിലും അതുപോലെ സ്കൂളുകളിലുമൊക്കെ നമ്മുടെ മക്കള് ഓണാഘോഷ സെലിബ്രേഷന്റെ പേരിൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയും അങ്ങനെ പല അതിൻ്റെതായ വേഷം ധരിച്ചും മറ്റുമൊക്കെയാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ പങ്കെടുക്കണമെന്ന അതിയായ നിർബന്ധ ബുദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പങ്കെടുക്കാട്ടോ. അവരെ തടയാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഞാനാളല്ല. ഇത് ഇന്ത്യ രാജ്യമാണ്, അവർക്കതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഞാൻ പറയുന്നത് മതത്തിന്റെ നിയമമാണ്, അത് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ഈ രാജ്യത്തിന്റെ പ്രത്യേകത അതാണ്. ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസങ്ങൾ അനുസരിച്ചും ആചാരങ്ങൾ അനുസരിച്ചും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഹൈന്ദവ മതവിശ്വാസികൾ ഓണം ആഘോഷിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ. അത് മുസ്ലിമിന്റെ ആഘോഷമല്ലാത്തത് കൊണ്ടാണ്, ആ വിശ്വാസവുമായി ഇസ്ലാമിന്റെ വിശ്വാസം ചേർന്ന് നിൽക്കാത്തത് കൊണ്ടാണ് അതിൽ പങ്കെടുക്കുന്നത് മതപരമായി ശരിയല്ല എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളോട്, ഈ തുള്ളലും ഡാൻസുമൊക്കെ നടത്തുന്ന കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് അവരോടൊരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ ഇത്തരത്തിൽ പരിപാടികൾക്ക് പങ്കെടുക്കുമ്പോൾ നിങ്ങൾ സെറ്റ് സാരിയും ബ്ലൗസും അതുപോലെ മുണ്ടുമൊക്കെ ധരിച്ചിട്ടാണല്ലോ പരിപാടിക്ക് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഹൈന്ദവ മതവിശ്വാസികളായ സ്ത്രീകൾ എന്ത് വസ്ത്രമാണോ സാധാരണ ധരിക്കാറുള്ളത് അത് ധരിച്ചിട്ടാണല്ലോ നിങ്ങളും പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ ആ തലയിൽ കിടക്കുന്ന തട്ടം മുണ്ടൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. ഇത് ഒരു അപേക്ഷയാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ തട്ടം മുണ്ടും മറ്റുമൊക്കെ ധരിച്ച ഉമ്മച്ചി കുട്ടികളുടെ ഡാൻസ്, അവരുടെ തുള്ളല്, അത് പ്രചരിപ്പിക്കാൻ ചില ആളുകൾക്ക് പ്രത്യേക താല്പര്യമാണ്. എന്ന് മാത്രമല്ല, അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കാൻ ചില ആളുകൾ പ്രത്യേക കമന്റുകൾ വരെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇത് വ്യാപകമായി പ്രചരിക്കുമ്പോൾ അതിനകത്ത് വരുന്ന കമന്റുകൾ എന്താണെന്നറിയോ? ഇസ്ലാമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, ഇസ്ലാമിക നിയമങ്ങൾ പറയുന്ന പണ്ഡിതന്മാരെ ആക്ഷേപിച്ചുകൊണ്ടാണ്. അതിന് ഒരു കാരണം നിങ്ങളുടെ തലയിൽ കിടക്കുന്ന തട്ടമുണ്ടാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന നിർബന്ധ ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഘോഷത്തിന് പോകുമ്പോൾ ആ തട്ടം മുണ്ടൊന്ന് മാറ്റിവെച്ചിരുന്നെങ്കിൽ ഈ സമുദായവും ഇസ്ലാമും അതിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടില്ലായിരുന്നു എന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. രക്ഷിതാക്കളോട് പറയാനുള്ളത്, മക്കളെ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു വിടുമ്പോൾ ആ മക്കൾക്ക് അവരെന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, ആരോട് കൂട്ടുകൂടുന്നു, എങ്ങനെ ആഘോഷിക്കുന്നു, ഇതൊക്കെ നമ്മളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എന്തെന്നാൽ ഇത്തരത്തിലുള്ള സെലിബ്രേഷന്റെ മറവിൽ നമ്മുടെ മക്കൾ പല രീതിയിലും വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങൾ കണ്ടല്ലോ പല ക്യാമ്പസുകളിലെയും ഓണാഘോഷങ്ങൾ അതിര് ലംഘിച്ചിട്ട് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന രീതിയിലായിരുന്നു. അത്തരത്തിലുള്ള അപകടങ്ങളിൽ നമ്മുടെ മക്കൾ പെട്ടുപോയാൽ നഷ്ടം നമുക്കല്ലേ? അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഏതായാലും ഇതിന്റെ ഇസ്ലാമിക വശം, ഇത് ഒരിക്കലും ഇതര മതത്തോടുള്ള വെറുപ്പ് കൊണ്ടല്ല. മുസ്ലിമിന് മുസ്ലിമിൻ്റെതായ ആദർശമുണ്ട്, ഹൈന്ദവർക്ക് അവരുടേതായ ആദർശവുമുണ്ട്. അവരുടെ ആചാരവും വിശ്വാസവും ലംഘിച്ചുകൊണ്ട് ഒരിക്കലും ഹൈന്ദവ മതവിശ്വാസികൾ നമ്മുടെ വിശ്വാസത്തോടോ ആചാരത്തോടോ ചേർന്ന് നിൽക്കാറുണ്ടോ? ഇല്ല. അവരവരുടെ ആചാരങ്ങൾ വെച്ചു പുലർത്താറുണ്ട്, അനുഷ്ഠിക്കാറുണ്ട്. അങ്ങനെ അനുഷ്ഠിക്കണം. ഓരോരുത്തരും അവരവരുടെ ആദർശത്തിലും ആചാരത്തിലും ആഘോഷങ്ങളിലുമൊക്കെ അവരുടേതായ അധ്യാപനങ്ങൾ പിന്തുടരുകയാണ് വേണ്ടത്. അങ്ങനെ പരസ്പരം ഓരോരുത്തരും അറിഞ്ഞും മനസ്സിലാക്കിയും അവരവരുടെ ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സൗഹൃദം സൂക്ഷിക്കുമ്പോഴാണ് മതസൗഹാർദ്ദം ഉണ്ടാകുന്നതും മതേതരത്വം ഉണ്ടാകുന്നതും. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളിലും ഇസ്ലാമിന്റെ ഇടപെടലുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഏത് ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കണം എന്ന വിഷയത്തിലും ഇസ്ലാമിന്റെ നിലപാടുണ്ട്, ഇടപെടലുകളുണ്ട്. മഹാനായ ഇബ്നു ഹജറിനിൽ ഹൈത്തമിയോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മഹാനായ പണ്ഡിതൻ കൊടുക്കുന്ന മറുപടി അവിടുത്തെ ഫതാവൽ കുബ്രയിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇബ്നു ഹജറിനിൽ ഹൈത്തമി ആരാണെന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ലല്ലോ. മഹാനവറുകൾ ഇങ്ങനെ ഇതര മത സഹോദരങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ട് അവസാനം പറയുകയാണ്, ഫൽ ഹാസിലു, ചുരുക്കത്തിൽ, അന്നഹു ഇൻ ഫഅല ബിഖസ്ദി തശ്ബീഹി ബിഹിം ഫി ശിആരിൽ കുഫിരി. ഇതര മത സഹോദരന്മാരുടെ അടയാളങ്ങളോടോ ചിഹ്നങ്ങളോടോ ആഘോഷങ്ങളോടോ സാദൃശ്യമാവുക എന്ന ഉദ്ദേശത്തിലാണ് നീ അതിൽ പങ്കെടുക്കുന്നതെങ്കിൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. കഫറ ഖത്വഅൻ, ഒരു സംശയവും ഇല്ല. അവരുടെ ആഘോഷങ്ങളും അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളും അത് വിശ്വസിച്ചുകൊണ്ട് നീ ആ ആഘോഷത്തിൽ പങ്കെടുത്തതാണെങ്കിൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അല്ല, ആഘോഷത്തിൽ പങ്കെടുത്തത് മാത്രമേയുള്ളൂ, അതിന്റെ പിന്നിലുള്ള മതപരമായ വീക്ഷണങ്ങളോട് വിശ്വാസങ്ങളൊന്നുമില്ലെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല, പക്ഷേ അത് കുറ്റകരമാണ് എന്ന് ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹിമഹുല്ല പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈമാനുള്ള വിശ്വാസമുള്ള ആളുകൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. ഇനി അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുത്തേ മതിയാകൂ എന്ന് അതിയായ ആഗ്രഹമുള്ളവരാണെങ്കിൽ പെൺകുട്ടികളോട് പറയട്ടെ, ആൺകുട്ടികൾ പിന്നെ എല്ലാവരും ഒരേ വസ്ത്രരീതി ആയതുകൊണ്ട് മുസ്ലിം ഏതാണ്, ക്രൈസ്തവൻ ഏതാണ്, ഹൈന്ദവൻ ഏതാണ് എന്നൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതേസമയം പെൺകുട്ടികളാകുമ്പോൾ തലയിലെ തട്ടമുണ്ട്, അത് വലിയൊരു ചിഹ്നമാണല്ലോ, അടയാളമാണല്ലോ. അത് മുതലാക്കാൻ വേണ്ടി കുറെ ആളുകൾ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ആ സമയം ആ തട്ടം മുണ്ടൊന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുക.